Hi friends, non veg items ഒക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ബീഫ് റോസ്റ്റോ ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റോ ചിക്കൻ കറിയോ ഏതുമാകട്ടെ, എന്തും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇതിനൊക്കെ ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള അടിപൊളി ടിപ്സാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഞാനിന്ന് കാണിക്കുന്നത് ബീഫ് കറിയുടെ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് ചിക്കനിലോ മട്ടനിലും ഒക്കെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ടിപ്പ് നമ്പർ വൺ എന്ന് പറയുന്നത് നമ്മൾ ബീഫ് വേവിക്കുന്ന രീതിയാണ് കേട്ടോ. ബീഫ് ഒരിക്കലും നമ്മൾ വെറുതെ ഉപ്പും മഞ്ഞളും മുളകും മല്ലിയും ഒന്നിട്ട് വേവിക്കാതെ ഇതുപോലെ ഒരു സബോളയുടെ ഹാഫ് എടുത്ത് സ്ലൈസായിട്ട് അരിഞ്ഞ ശേഷം ഒരു മീഡിയം സൈസ് ഇഞ്ചി ചതച്ച് അതിലേക്ക് അല്പം ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഒന്ന് കീറിയിട്ട് ഒന്ന് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. വേവിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ബീഫിലോ മട്ടനിലോ ചിക്കനിലോ ആയാലും വെള്ളം ചേർത്ത് വേവിക്കരുത് കേട്ടോ. അതാ ഇതുപോലെ നമ്മൾ എല്ലാം മിക്സിങ്ങും നമ്മൾ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അര കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതിലേക്ക് നമ്മൾ അല്പം മഞ്ഞപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ലേശം മുളക് പൊടി, അതായത് കാ ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രം ചേർത്താൽ മതി, വേറൊരു ഐറ്റംസ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടി ഓപ്ഷനിലാണ്. നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ മുളകാണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ അല്പം പച്ച വെളിച്ചെണ്ണയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് നല്ല പോലെ നമ്മൾ തിരുമ്മി കൊടുക്കണം കേട്ടോ. നമ്മുടെ സബോളയൊക്കെ, നമ്മളുടെ സബോളയിൽ ഒരുപാട് ടേസ്റ്റിൻ്റെ ഗണങ്ങൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ സബോള. ഇത് എണ്ണയിൽ കിടന്ന് വാടുമ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അതോടുകൂടി നശിച്ചു പോകും. അതേ സ്ഥാനം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് അതിൻ്റെ നീരും അതുപോലെ ഇഞ്ചിയുടെ നീരും എല്ലാം ഈ ഇറച്ചിയിൽ കൂട്ടി തിരുമ്മുമ്പോൾ ഇതിലേക്ക് ആ ഒരു ടേസ്റ്റ് മുഴുവൻ നമ്മുടെ ആ ഒരു ബീഫിലേക്ക് നമുക്ക് സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതിന് വെള്ളമൊന്നും ചേർക്കാനേ പോകുന്നില്ല. ഈ ബീഫിൽ തന്നെ ആവശ്യത്തിന് വെള്ളം നമുക്കിത് വേവുമ്പോൾ വരുന്നതായിരിക്കും കേട്ടോ. ഇനി ഞാൻ കുക്കർ അടച്ച് വെച്ചത് വേവിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ എൻ്റെ പണികളൊക്കെ നടത്തുന്നുണ്ട്. ക്യാബേജൊക്കെ എടുത്തിട്ടുണ്ട്, തോരനൊക്കെ വെക്കുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ കണ്ടില്ലേ, ബീഫിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേവൊന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മൾ ബീഫ് കറിക്കും റോസ്റ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിക്കാം. അതേസമയം നമ്മൾ വരട്ടുകയാണെങ്കിൽ പകുതി വേവിക്കാനേ കുക്കറിൽ പാടുള്ളൂ. ബാക്കിയുള്ള വേവൊക്കെ നമ്മൾ നമ്മുടെ മസാലയിലിട്ട് വേവിക്കേണ്ടതാണ് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. നമുക്ക് റോസ്റ്റും കറിയൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കുക്കറിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ തന്നെ ബീഫിൽ നിന്ന് ഇറങ്ങി വരും. ഒരിക്കലും നമ്മൾ വെള്ളം ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മുടെ ബീഫിൽ ഓൾറെഡി വെള്ളമുള്ള കണ്ടൻറ്റ് ബീഫിലുണ്ട് കേട്ടോ.
അതിന് ശേഷം ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് അര കിലോ ബീഫുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു കടായേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് ചെറിയ ചെറിയുള്ളിയും ഒരു എട്ട് വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇഞ്ചി നമ്മൾ ഓൾറെഡി നേരത്തെ വേവിച്ചപ്പോൾ ഇട്ടതാണ്. ഇതെടുത്തിട്ട് നമുക്കൊന്ന് സാധാരണ ഇറച്ചി വെക്ക് വാട്ടുന്ന പോലെ നമ്മളൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. ഇറച്ചി കറിക്കൊക്കെ നമ്മൾ വാട്ടില്ലേ, അതുപോലെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്, സെപ്പറേറ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മൾ സബോളയൊന്നും ചേർത്ത് കൊടുക്കാനേ പാടില്ല, കാരണം സബോളയിൽ ഓൾറെഡി നല്ല മധുരിപ്പാണ്. അപ്പോൾ ഈ മധുരിപ്പ് നമ്മൾ ചിക്കൻ റോസ്റ്റ് ചിക്കൻ കറി വെക്കുമ്പോൾ ഒരു മധുരിപ്പ് മാത്രമായിട്ട് എടുത്ത് കാണിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ ഉള്ളിയാണ് വാട്ടുന്നതെങ്കിൽ നമുക്കത് നല്ല ഇതായി ബാലൻസ് ചെയ്ത് നിൽക്കും കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ദാ ഇത് നല്ലപോലെ വാട്ടി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വാട്ടി ഒരു മുക്കാൽ ഭാഗമാകുമ്പോഴാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എന്റെത് ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചേർക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്ലൈസായിട്ട് വേണം തക്കാളി അരിയാൻ. കനം കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് വാടി കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ വെറുതെ കണ്ടം തുണ്ടമായി തക്കാളി അരിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാടില്ല കേട്ടോ. അങ്ങനെ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് കുത്തി ഉടച്ചൊക്കെ ഒന്ന് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇതൊന്ന് അടച്ചു വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബീഫ് വേവിക്കുന്ന സമയത്ത് കുക്കർ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. കുക്കർ കുറച്ചിട്ടിട്ട് വേണം നമ്മൾ ബീഫ് വേവിക്കാൻ. കാര്യം ബീഫിൻ്റെ ടേസ്റ്റൊക്കെ കുക്കർ വിസിലടിക്കും തോറും അതിൻ്റെ ടേസ്റ്റ് മുഴുവനും പുറത്തേക്ക് പോകും കേട്ടോ. അത് കാരണം നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും ബീഫ് വേവിക്കുന്ന സമയത്ത് ഒരു വിസിൽ കേട്ട ശേഷം ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തീ കുറച്ചിട്ട് വേണം നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ആകെ കുറച്ച് ബീഫല്ലേ ഉള്ളൂ, അപ്പോൾ ഞാൻ ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം, അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എനിക്ക് അര കിലോ ബീഫുള്ള കാരണം അത്രയും ഞാൻ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ആവശ്യം നമുക്ക് അധികമില്ല, നമുക്ക് ബീഫിന് അത്ര കളറ് കിട്ടില്ല. അതിന് ശേഷം ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു കാ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള എരിവൊക്കെ നമ്മുടെ കുരുമുളകിൽ നിന്നുള്ള എരിവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അതിനുശേഷം നമ്മുടെ ബീഫ് വെന്ത വെള്ളമുണ്ടല്ലോ, അത് ഈ മസാലയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിവിടെ കിടന്നൊന്ന് തിളക്കണം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മളൊന്ന് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ മൂന്ന് ടിപ്പ് പറഞ്ഞു. ഒന്ന് ബീഫ് വേവിക്കുന്ന രീതി, രണ്ട് കുക്കറിൻ്റെ വിസിൽ ഒന്ന് കളഞ്ഞ ശേഷം കുറച്ചിടണമെന്ന്. ഇപ്പോൾ ഇതാ വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബീഫ് വെന്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളച്ച ശേഷം മാത്രമേ നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാലാണ് ആ മസാലയിലേക്ക് ആ വെള്ളവും ബീഫും ഒക്കെ ഒന്ന് നന്നായി യോജിച്ച് കിട്ടുകയുള്ളൂ കേട്ടോ. ഒരു പ്രത്യേക മണവും പ്രത്യേക ഫ്ലേവറൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊന്നും നമ്മൾ മസാല ചേർത്ത് കൊടുക്കാനേ പാടില്ല. കുരുമുളകും മസാലയും ചേർത്ത് കൊടുക്കുന്നത് ലാസ്റ്റ് ടൈം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ നേരത്താണ് നമ്മൾ കുരുമുളകും മസാലയും ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ആവിയായി ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ ഈ മൂടി വെക്കുമ്പോൾ ആ വീഴുന്ന വെള്ളമൊക്കെ അതൊക്കെ അതിൻ്റെ ടേസ്റ്റുള്ള വെള്ളമാണ്. അതിൻ്റെ ആവി പോയ വെള്ളം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റാണ് ഈ പുകയായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ഇതിവിടെ തീരാറായപ്പോൾ ദാ ഇതുപോലെ ഒരു ടീസ്പൂൺ മസാലയും കുരുമുളകും പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം നേരത്തെ ഇത് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ദാ പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ഇതുപോലെ ടിപ്സൊക്കെ വേണമെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഇനി ഇതുപോലെ മീൻകറി വെക്കുമ്പോഴും ഉണ്ട് ടിപ്പ്, അതുപോലെ എല്ലാത്തിനും എൻ്റെ കയ്യിൽ അടിപൊളി അടിപൊളി ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഏതും ഇറച്ചിക്കറിക്ക് വേണമെങ്കിലും നമുക്ക് ഈ ടിപ്പ് ഫോളോ ചെയ്യാട്ടാ, ബീഫ് തന്നെ വേണമെന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. ബൈ.